േട്ടിരിയൊഴുകി നീ വരുന്ന കാണുവാൻ കടത്തണ്ണി കവിതയും ൊടി കന്യെ മുളം പാർത്തു കേട്ടിനിയൊഴുകി നീ വരുന്ന കാണുവാൻ കടക്കണ്ണിൽ കവിതയുമായി നിന്നെ കാത്തു ിൽ ഞാൻ കുളുചന്ദന കുറിയും ചാത്തി കുളിരലയോടി കുളിരലയോടിനി വരുകന്യക സുന്ദര മലരെ നന്ദന തൊടിയിലെ നിർമ്മല കന്യേ മുളം ൂർവികരണിക്കൊരു പർവതപതിയുടെ മകളാം ഗംഗാ വിന്നിൽ ചേർന്നു പാലലയൊഴുകിയിൽ പുണ്യമായി ഗംഗാദേവിയെത്തിയ കഥയെ നെഞ്ചിൽ ചേർത്തു പാടാ we െ കാത്തു നിൽപ്പു ഒരു വേനൽ തീക്ഷ്ണതയോടെ കോസല വന്നു കാലം ചുടുചൂടിൽ കാനനമെല്ലാം കത്തിയ വന്നു കാലം തനൽ കാറ്റിലാകെ വലഞ്ഞു നീരുറവകൾ മാറ്റിയോ കോസലിതുവാഴും ഭഗീര നിന്നെ ഞാൻ ഒരു ീഷ്ണതയോടെ കോസല കഴിഞ്ഞൊരു കാലം ചുടുചൂടിൽ കാനനമെല്ലാം കത്തിയ കഴിഞ്ഞൊരു കാലം കനൽ കാറ്റിലാകെ വരഞ്ഞു നിന്നെ കാത്തു നിൽപ്പു ഞാൻ ജനവാസിത മേഖലയെല്ലാം അലഞ്ഞു നടന്നു ഒരു തുള്ളി ജലത്തിനു കേണു ജനദിയരമന മുന്നിൽ ചെന്നു തണൽ തേടി അലയാനിനിയും അരജീവൻ മാത്രമായി നാടാകെ വറുതിയിലാണ് പുതുജീവൻ നൽകൂ ൃന്ദനഗിയരമന മുന്നിൽ ചെന്നു തണൽ തേടി അലയാലിനിയും അരജീവൻ മാത്രമായി നാടാകെ വെറുതെ ിൽ ഇതിൽ ഇന്നിനി തരണം ചെയ്യാൻ പുനിവരനും ഗുരുശ്രേഷ്ഠരുന്ന് പലവിധമാവും ചിന്തകളോട് പ്രശ്ന പല കയ്യിൽ കവിടികളേറി ിൽ പുഞം ചെയ്യാൻ മുനിവരനും ഗുരുശ്രേഷ്ഠരുന്ന് പലവിധമാം ചിന്തകളോടെ പ്രശ്ന പല കൈ കവിടികളേറി കാര്യം ഗുരുതരമാണിവിടെ പിതൃകർമ്മദോഷമായി പുണ്യഗംഗ മോക്ഷയായി തീരണം പിന്നെ കാത്തുനിൽപ്പുഞ്ഞാൻ തപമേറിയ രാജന തന്ന് പഞ്ചാഗ്ഞിയുടെ നടുവിലതന്ന് ബ്രഹ്മവരം തേടിയതന്ന് പല വർഷങ്ങൾ അതുകഴിഞ്ഞ് ബ്രഹ്മൻ വന്നു വരമരുടുന്നു മണ്ണിൽ ചേരുന്നെങ്കയും സ്വർഗലോക മതിലായി നിന്നും കുതിക്കുന്നു െ കാത്തു നിൽപ്പു തപമേറിയ രാജന തന്ന് പഞ്ചാജിയുടെ നടുവിലതങ്ങ് ബ്രഹ്മവരം തേടിയതങ്ങ് പല വർഷങ്ങൾ അന്നു കഴിഞ്ഞ് ബ്രഹ്മൻ വന്ന് വരമരുടുന്നു മണ്ണിച്ചേരും ഗംഗയും സ്വർഗലോക മതിലായിരുന്നു കുതിക്കുന്നു ഗംഗ െ കാത്തുനിൽപ്പുരഹങ്കാരമതോടെ പെണ്ണിൻ മനവും അതന്നു തുടങ്ങിടുവാൻ ശക്തിയതുണ്ടോ ധരണിയിൽ നിന്ന് പെണ്ണിൻമനം ഉള്ളിലറിഞ്ഞ് ശിവശങ്കരദേവനും ഒരു പുഞ്ചിരിയോടെ അതന്ന് തിരുചട ശക്തിയതുണ്ടോ ധരണിയിലെന്ന് പെണ്ണിൻ മനം ഉള്ളിലറിഞ്ഞ് ശിവശങ്കരദേവനും ഒരു പുഞ്ചിരിയോടെ അതന്ന് തിരുചട

നിന്നെ ഞാൻ ശിവശങ്കര മൗലിയിൽ ഇന്നും ശക്തിയതാന്നതുയർന്നിതുടയും ജടയും അതിസുന്ദരിയായൊരു പെണ്ണെ എന്നോട് ജടയിലൊതുക്കും നിന്നെ മുളം പാട്ടുകേട്ടി നീ ഒഴുകി കാണുവാൻ കടക്കണ്ണി കവിതയുമായി നിന്നെ കാത്തുനിൽപ്പു അതിൽ വന്നുടൻ ഗംഗ പതിച്ചു പരമേശ്വരൻ അതറിഞ്ഞു ചിരിച്ചു ഭഗവാനുടെ ചടയിഴമുറുകി അതിലായി ഗംഗയും നട്ടം തിരിയുന്നവൾ ഗംഗ ഒരു വ്യക്തി അതിൽ വന്നു ഗംഗ ഭരിച്ചു പരമേശ്വരൻ അതറിഞ്ഞു ചിരിച്ചു ഭഗവാനുടെ ജടയിഴമുറുകി അതിനായി ഗംഗയും നട്ടം തിരിയുന്നവൾ ഗംഗ ഒരു വെട്ടം കാണുവാ

നിന്നെ വിടരുന്നു വിടരെ ഇരുവരും പുതുമതുമോതിയതവിടെ ഇനി എന്റെ മൗലിയിലെന്നും അലങ്കാരമായി നീ ശിവ എന്നൊരു പേരിൽ നീ ഇനി നിന്നെ ിൽപ്പുഞ്ഞാൻ അവിടങ്ങിനെ പ്രണയം തുടരെ കോസല രാജഭീരഥനങ്ങ് വീണ്ടും പെരുവിരലിൽ നിന്ന് കൈലാസേശന് പ്രാർത്ഥനയായി വർഷം പലതങ്ങനെ കഴിയേ